എൻ്റെ ഈവനിങ് ഡ്യൂട്ടി നൈറ്റ് ഡ്യൂട്ടിക്കും ഉണ്ടായിരുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ട് അങ്ങനെ പറയണതാണ് കേട്ടോ. ഫസ്റ്റിന് നമ്മൾ ഓവർ വാങ്ങിക്കുന്നു, പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, പിന്നെ നമുക്ക് കമ്പ്യൂട്ടറിൽ ചെയ്യാനുള്ള കാര്യം ചെയ്യുന്നു, പിന്നെ ഇഞ്ചക്ഷൻസ് കൊടുക്കാനുണ്ട്. അത് ഈവനിങ് ഡ്യൂട്ടിയിലാണ്. കമ്പ്യൂട്ടർ ഫസ്റ്റ് തന്നെ ചെയ്യുന്നത് നമ്മൾ നൈറ്റ് ഡ്യൂട്ടിയിലാണ്. ഈവനിങ് ഡ്യൂട്ടിയിൽ ഇഞ്ചക്ഷൻസ് ഉണ്ടാവും, ഇൻഫ്യൂഷൻസ് ഉണ്ടാവും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ടാവും. അങ്ങനത്തെയൊക്കെ കാണിക്കണത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. അപ്പോൾ നമുക്ക് പ്രൈവസി ഉള്ളതുകൊണ്ട് നമുക്ക് ഫുള്ളും കാര്യങ്ങളും അങ്ങനെയൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എനിക്ക് പറ്റണ രീതിയിൽ ഞാൻ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തതാണ്. ഇതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഗുഡ് ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്കിപ്പോൾ ജർമ്മനിയിലേക്ക് വരാനിരിക്കുന്ന നേഴ്സുമാരാണെങ്കിലോ പഠിക്കാനായിട്ട് നഴ്സിംഗ് പഠിക്കാൻ വന്നവർക്കൊക്കെ ആണെങ്കിൽ ഒരു ചെറിയൊരു ഇൻഫർമേഷൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ.
ഹലോ, അപ്പോൾ എനിക്ക് ഇപ്പോഴും വന്നൊരു എൻക്വയറിയാണ്, എന്താണ് നിങ്ങൾ ഈ ഫ്ലീഗെ ജർമ്മൻ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഫ്ലീഗെ ജർമ്മൻ ക്ലാസ് എങ്ങനെയാണ്, എന്താണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ കുറച്ച് മെഡിക്കൽ ടേംസുകൾ പറഞ്ഞു കൊടുക്കുകയോ അതല്ലെങ്കിൽ കുറച്ച് ബോഡി പാർട്സ് എന്തൊക്കെയാണ് അങ്ങനത്തെ ഇതല്ല, അത് നമ്മൾ പറഞ്ഞു കൊടുക്കും. പ്ലസ് അത് കൂടാതെ നമ്മളൊരു ഹോസ്പിറ്റലിൽ വന്നു കഴിയുമ്പോൾ ആസ് എ നേഴ്സ് എന്ന രീതിയിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ നോക്കാനുണ്ട്. ഒരു പേഷ്യൻ്റ് ഔഫ്നാമി വരുമ്പോൾ, ഒരു പേഷ്യൻ്റ് എല്ലാസും ആവുമ്പോൾ, ഊബർ ഗാബെ എന്ന് വെച്ചാൽ പേഷ്യൻ്റ് അഡ്മിറ്റ് ആവുമ്പോൾ, പേഷ്യൻ്റ് ഡിസ്ചാർജ് ആവുമ്പോൾ, പേഷ്യൻ്റ് ഓവർ കൊടുക്കണത്, ആർട്സ് വിസിറ്റ്, ഡോക്ടറിൻ്റെ വിസിറ്റ് എങ്ങനെ ചെയ്യാം, ഇങ്ങനെയുള്ള എല്ലാവിധ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ. പിന്നെ കുറച്ച് ചില പ്രൊസീജിയേഴ്സ് നമ്മൾ തന്നെ നേഴ്സസ് ചെയ്യേണ്ടതുണ്ടാവും, BGA ഒക്കെ നമ്മൾ ചെയ്യേണ്ടതുണ്ടാവും, അതായത് ബ്ലഡ് ഗ്യാസ് അനാലിസിസ് നമ്മൾ ചെയ്യേണ്ടതുണ്ടാവും. ചില സ്ഥലത്ത് ലബോറായിരിക്കും ചെയ്യണത്. അപ്പം നമ്മൾ അതിന് എന്തൊക്കെ ചെയ്യണം, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ക്ലാസ്സാണ് നമ്മൾ ഫ്ലീഗെ ജർമ്മനി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നമ്മൾ സാധാ കുറച്ച് മെഡിക്കൽ ടേംസ് പറഞ്ഞു കൊടുക്കുന്നു, ബോഡി പാർട്സ് പറഞ്ഞു കൊടുക്കുന്നു, അങ്ങനെയല്ല. എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള എങ്ങനെയാണ് ഒരു റിയാനിമേഷൻ, അതായത് CPR കൊടുക്കുന്നത്, അങ്ങനെ എങ്ങനെ ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നാൽ നമ്മൾ ഹാൻഡിൽ ചെയ്യേണ്ടത്, എമർജൻസി സിറ്റുവേഷനിൽ ആദ്യം എന്തൊക്കെ നമ്മൾ ചെയ്യണം, നമ്മൾ എപ്പോഴാണ് ഒരു ഡോക്ടറിനെ ഇൻഫോം ചെയ്യണത്, അതല്ലെങ്കിൽ നമ്മൾ അപ്പം തന്നെ ഇൻഫോം ചെയ്യണുണ്ടോ, എങ്ങനെയാണ്, എങ്ങനെയുള്ള എല്ലാ A to Z കാര്യങ്ങളും നമ്മൾ ഉൾപ്പെടുത്തിയാണ് നമ്മൾ ഫ്ലീഗെ ജർമ്മൻ്റെ കോഴ്സ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ പറയും, നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ട് അൻപാസുങ്ങോ കെൻറ്റനീസോ ചെയ്യുന്ന നേഴ്സുമാർക്കാണെങ്കിലും നാട്ടിൽ നിന്ന് വരാൻ വേണ്ടിയിട്ട് നഴ്സിംഗ് ഒക്കെ പഠിച്ച് ലാംഗ്വേജ് ഒക്കെ സെറ്റായി വരാൻ വേണ്ടിയിരിക്കുന്നവർക്കും എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിട്ടുള്ള രീതിയിലാണ് ഫ്ലീഗെ ജർമ്മൻ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ എൻക്വയറീസിങ്ങും കാര്യങ്ങൾക്ക് ഒന്നല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യാം, അതല്ലെങ്കിൽ ഞാൻ എപ്പോഴും പറയണ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതിലുള്ളതൊക്കെ ബൈ.